ആ ഉസ്മാൻ ഫസ്റ്റ് നെയിം എങ്ങനെയെങ്കിലും പാർട്ടിയിൽ നിന്ന് ചാടിക്കണം. എന്താണ് നോക്കണ്ട, പറഞ്ഞു കേട്ടോ, ആ നേതാവിനെയും പറഞ്ഞു കേട്ടോ, ഇവനെയും പറഞ്ഞു കേട്ടോ, ലവനെയും പറഞ്ഞു കേട്ടോ. എന്താണ് സതീശേട്ടാ, ഈ നേതാക്കളെയൊക്കെ പണക്കി വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രതിപക്ഷത്തുനിന്ന് ഭരണസ്ഥാനത്തേക്ക് അല്ലെ ഭരണപക്ഷത്തേക്ക് എത്താൻ പറ്റുമെന്നോ? ഈ മണ്ടന്മാർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകട്ടെ എന്ന് പറയുന്ന ആളുകളെയൊക്കെ പിണക്കി ഇവിടുന്ന് പറഞ്ഞയക്കാൻ ഞാൻ പെടുന്ന കഷ്ടപ്പാട് അതെനിക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ ഒരു കാര്യം കേട്ടോ, നമ്മുടെ പാർട്ടിയിൽ നിന്ന് പോകുന്ന ആളുകളൊക്കെ BJPയിലേക്ക് പോകുന്നെങ്കിൽ ഒന്നും ചെയ്യണ്ട, ഒന്നും പറയണ്ട. CPM-ലേക്ക് പോണെങ്കിൽ നമ്മുടെ ആ സൈബർ വെട്ടുക്കിളികളെയൊക്കെ വെച്ച് അങ്ങ് തീർത്തേക്ക്. എനിക്ക് തോന്നുന്നു ഈ ഒരു സ്റ്റാൻഡാണ് ഇപ്പൊ കോൺഗ്രസ് എടുത്തിരിക്കുന്നതെന്നാണ് കേട്ടോ തോന്നുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ശശി തരൂര് CPM-ലേക്ക് പോകാൻ സാധ്യത എന്നാണല്ലോ ഇപ്പൊ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നത്. അതുകൊണ്ട് ശശി തരൂരിനെ തലങ്ങനും വിലങ്ങനും ഒക്കെ കോൺഗ്രസിന്റെ സൈബർ വെട്ടുക്കിളികൾ ആക്രമിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. കോൺഗ്രസിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത കോൺഗ്രസിന്റെ MP ആണ്. അങ്ങനെ ഒരു വ്യക്തിയെ സംഘിയാക്കിക്കൊണ്ട് അതുപോലെ തന്നെ അദ്ദേഹത്തെ കോൺഗ്രസ് വിരുദ്ധനാക്കിക്കൊണ്ടൊക്കെ വലിയ തോതിൽ തന്നെ സൈബർ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ശശി തരൂർ പറഞ്ഞ തെറ്റ്? എന്താണ് ശശി തരൂർ ചെയ്ത ഇത്രയും വലിയ അപരാധം എന്ന് പരിശോധിച്ചാൽ കേരളം വ്യവസായ സൗഹൃദമാണെന്ന സത്യം അദ്ദേഹം പറഞ്ഞു. സ്വന്തം സംസ്ഥാനം രാജ്യത്ത് വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതാണെന്ന് പറയുന്നത് വലിയൊരു അപരാധമാണത്രേ. Is of doing ബിസിനസ്സിൽ 28-ാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എന്റെ കേരളം എത്തി എന്ന് അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസിൽ എഴുതിയ ഒരു ലേഖനത്തിൽ പറഞ്ഞു. അന്ന് തുടങ്ങിയതാണ് ശശി തരൂരിനെ തലങ്ങനും വിലങ്ങനും ആക്രമിക്കാൻ. തുടക്കം കുറിച്ചത് VD സതീശനാണ്. VD Satheesan എന്തിനാണ് ശശി തരൂരിനെ കടന്നാക്രമിച്ചതെന്ന് എല്ലാവർക്കും ഒന്ന് ജസ്റ്റ് ഇരുത്തി ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പിന്നീട് വലിയ സൈബർ ആക്രമണമായിരുന്നു. ഹൈക്കമാൻഡ് ഇടപെടുന്നു. ശശി തരൂരിനെ രാഹുൽ ഗാന്ധി നേരിട്ട് സംസാരിച്ച് അനുനയിപ്പിക്കാൻ ശ്രമം നടത്തുന്നു. രാഹുൽ ഗാന്ധിയുമായി പ്രിയങ്ക ഗാന്ധി ചർച്ച നടത്തുന്നു. മല്ലികാർജുൻ ഖർഗെ ചർച്ച നടത്തുന്നു. ശേഷം എന്താണ് കാണുന്നത്? ഇന്ത്യൻ എക്സ്പ്രസിലൂടെ അദ്ദേഹം വീണ്ടും ചില കാര്യങ്ങൾ പറയുന്നു. അതായത് കേരളത്തിലെ കോൺഗ്രസിൽ നേതൃ പ്രതിസന്ധിയുണ്ടെന്ന്. സത്യമല്ലേ അത്? ഇത്തരത്തിൽ ഒരു പ്രതികരണം അദ്ദേഹം യാതൊരു രീതിയിലുള്ള ഒരു ഉദ്ദേശവുമില്ലാതെ ഒരു സതുദ്ദേശത്തോടെ അദ്ദേഹം എഴുതുമ്പോൾ സ്വാഭാവികമായും അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ശശി തരൂരിനെതിരെ സംസാരിച്ചുകൊണ്ട് ഇവിടെ ആരാണ് അതൊരു മറ്റൊരു രീതിയിലേക്ക് വിവാദമാക്കി മാറ്റിയത്? കേരളത്തിലെ കോൺഗ്രസുകാർ തന്നെയാണ്. അത് നേതൃപദവിയുടെ വലിയ പോരായ്മയാണ്. അദ്ദേഹം അത് തുറന്നു പറയുകയാണ്. മാത്രമല്ല അദ്ദേഹം പറയുന്നു, കഠിനാധ്വാനം ചെയ്തില്ലെങ്കിൽ മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും. അതായത് അദ്ദേഹം പറയുന്നത് വേറൊന്നുമല്ല, മൂന്നാമതും CPM തന്നെ അധികാരത്തിൽ വരും എന്നാണ് പറയുന്നത്. അപ്പോഴും അദ്ദേഹത്തെ ആക്രമിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? കോൺഗ്രസുകാർ കുറച്ചുകൂടി ഉണർന്ന് പ്രവർത്തിക്കണം എന്നൊരു വാസ്തവ വസ്തുത അദ്ദേഹം പറയുകയാണ്. അപ്പോഴും അദ്ദേഹത്തെ കടന്നാക്രമിക്കുകയാണ്. എന്നിട്ട് ഇപ്പൊ പറയുന്നു അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ രേഖപ്പെടുത്തുന്ന CPM-ന് വേണ്ടിയാണ്. അദ്ദേഹവും പച്ചയായ സത്യം വിളിച്ചു പറയുന്നു, അത്രയേ ഉള്ളൂ. CPM എന്ന് പറയുന്ന അല്ലെങ്കിൽ LDF എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് കേരളത്തിൽ വലിയ രീതിയിലൊരു കൊടുങ്കാറ്റായി മാറാൻ കഴിഞ്ഞിട്ടുണ്ട് ജനങ്ങളുടെ മനസ്സിൽ.
ജനഹൃദയം അവർക്ക് കീഴടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കിറ്റ് കൊടുത്താണ് ഈ സർക്കാർ അധികാരത്തിൽ വന്നതെന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞു നടക്കാം, മലയാളികളെ ചെറുതാക്കാൻ വേണ്ടി. പക്ഷേ അങ്ങനെ കിറ്റിൽ വീഴുന്ന മലയാളികളല്ല കേരളത്തിലുള്ളതെന്നും പ്രബുദ്ധരാണ് മലയാളികളെന്നും ഒക്കെ നമുക്കറിയാവുന്ന ഒരു വസ്തുതയാണ്. ആ വസ്തുത നന്നായിട്ട് ശശി തരൂരിന് പറയാം. പറയുന്നത് പ്രവർത്തിച്ചും പറയുന്ന വാഗ്ദാനങ്ങളും കൊടുക്കുന്ന വാഗ്ദാനങ്ങളെല്ലാം പ്രാവർത്തികമാക്കിയും അതൊക്കെ പാലിച്ചുമൊക്കെയാണ് പ്രകടന പത്രികയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പ്രാവർത്തികമാക്കിയാണ് ഈ സർക്കാർ മുന്നേറുന്നതെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ടാണല്ലോ അദ്ദേഹം കണക്കുകൾ നിരത്തി പലപ്പോഴും സംസാരിക്കുന്നത്. ഇപ്പൊ തന്നെ is of doing ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് കേരളം വ്യവസായ സൗഹൃദമാണെന്ന് തെളിയിക്കുന്ന കണക്കുകൾ നിരത്തിക്കൊണ്ട് ശശി തരൂർ രംഗത്തേക്ക് വന്നപ്പോൾ എന്താണ് VD Satheesan സംഘമൊക്കെ പറഞ്ഞത്? അദ്ദേഹത്തിന് തെറ്റുപറ്റിയതാണെന്ന്. അപ്പോൾ എന്താണ് ശശി തരൂർ പറഞ്ഞത്? എവിടെയാണ് തെറ്റുപറ്റിയതെന്ന് ചൂണ്ടിക്കാണിക്കൂ, നമുക്ക് തിരുത്താം എന്നാണ് പറഞ്ഞത്. എന്നിട്ട് തിരുത്തലുണ്ടായില്ലല്ലോ. ആ കണക്ക്, ആ തെറ്റെവിടെയാണ് പറ്റിയത് എന്ന് പറയാൻ VD സതീശന് കഴിഞ്ഞിട്ടില്ല, അല്ലേ? നമ്മളത് കണ്ടതാണ്. ഇപ്പൊ ഇദ്ദേഹം പറയുന്നു മൂന്നാമതും LDF സർക്കാർ അധികാരത്തിൽ വരുമെന്ന് പറയുന്നു. VD സതീശനോട് ഇതുമായിട്ട് ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഒന്ന് കാണാം.
ശശി തരൂർ ഉണ്ടാക്കിയൊരു വിവാദം കോൺഗ്രസ് എങ്ങനെയായിരുന്നു മറികടക്കും?
No comments.
അതിലെ പാർട്ടി അധ്യക്ഷൻ അതിൽ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എങ്ങനെയായിരിക്കും പാർട്ടി അത് കൈകാര്യം ചെയ്യുന്ന ഒരു തീരുമാനമെടുക്കുന്നത്?
ഞാൻ നോ കമന്റ്സ്.
എങ്കിലും.
കണ്ടല്ലോ, എന്തുകൊണ്ടാണ് VD Satheesan പ്രതികരിക്കാത്തത്? VD Satheesan പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ശശി തരൂർ ചോദിക്കും, അങ്ങനെ അല്ല, അല്ലെങ്കിൽ അങ്ങനെ അധികാരത്തിൽ വരില്ല എന്ന് പറയാൻ നിങ്ങളുടെ കയ്യിൽ എന്ത് സോഴ്സാണുള്ളതെന്ന്. സോഴ്സ് ഇല്ലല്ലോ. ശശി തരൂർ നടത്തുന്ന പ്രതികരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ കടന്നാക്രമിക്കാം എന്നതിനപ്പുറത്തേക്ക് വസ്തുതകൾ നിരത്തിക്കൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ ഇവർക്ക് കഴിയുന്നില്ലല്ലോ. ഇപ്പൊ തന്നെ 2026 വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ LDF അധികാരത്തിൽ വരും എന്ന് പറയാതെ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരാളുണ്ടല്ലോ. ആരാണത്? KC വേണുഗോപാലാണ്. എങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്? ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം അദ്ദേഹം പറയുന്നു, ചേലക്കരയിൽ UDF ജയിക്കുകയാണെങ്കിൽ വരാൻ പോകുന്ന 2026 LDF താഴെ കിടക്കും, UDF അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞു, അല്ലേ? എന്നിട്ട് ചേലക്കരയിൽ നിന്ന് ആരാണ് ജയിച്ചത്? രമ്യ ഹരിദാസ് ആണോ? രമ്യ ഹരിദാസ് 8 നിലയിൽ പൊട്ടി, അല്ലേ? അവിടുന്ന് LDF സ്ഥാനാർത്ഥി ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ സ്വാഭാവികമായും UR Pradeep അവിടുന്ന് ജയിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ തന്നെ ഇനിയൊരു സാധ്യത UDFന് ഇല്ല എന്ന സത്യം നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ LDFന്റെ ഒരു സീറ്റ് പോലും പിടിച്ചടക്കാൻ ശേഷിയില്ലാത്ത UDFനെ നമ്മൾ കണ്ടു. ജനങ്ങളാൽ വെറുക്കപ്പെട്ടൊരു പ്രതിപക്ഷമാണ് നിലവിലുള്ളത്. സാധാരണ എല്ലാ കാലത്തുമൊക്കെ പ്രതിപക്ഷത്തിനൊപ്പം ജനങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇക്കുറി അല്ലെങ്കിൽ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ എന്താണ് കാണുന്നത്? ജനങ്ങൾ മുഴുവൻ ഒരു സർക്കാരിനൊപ്പം നിൽക്കുന്ന സാഹചര്യം. എന്തുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്? വ്യാജ പ്രചരണങ്ങൾ നടത്തിയും പച്ച കള്ളങ്ങൾ പറഞ്ഞും സംസ്ഥാന സർക്കാരിനെ ശത്രുതാ മനോഭാവത്തോടെ നോക്കിക്കണ്ടും ഈ സംസ്ഥാനത്തെ ശത്രുതാ മനോഭാവത്തോടെ നോക്കിക്കണ്ടുമൊക്കെ പ്രതിപക്ഷം ഒരു വലിയ ശാപമായി മാറുന്ന കാഴ്ച ജനങ്ങൾ കാണുകയാണ്. ഈ നാടിന്റെ എല്ലാ നല്ല നേട്ടങ്ങൾക്കും കടക്കൽ കത്തിവെക്കുന്ന ഒരു വലിയ വിഭാഗമായി പ്രതിപക്ഷം മാറുന്ന കാഴ്ച ജനങ്ങൾ കാണുകയാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി ഈ നാടിനെ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ അവരെ പ്രതിരോധിക്കും.
അതാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തി CPM-ലേക്ക് വരുമോ എന്ന കാര്യവും CPM-ലേക്ക് വരുമെന്ന രീതിയിലുള്ള ചർച്ചകളും ഒക്കെ കൊടുമ്പിരി കൊണ്ട് നടക്കുമ്പോൾ സ്വാഭാവികമായും ഇവിടെ മാധ്യമങ്ങൾ വലതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കുന്ന, വലതുപക്ഷത്തിന് വേണ്ടി വായിട്ടലച്ചുകൊണ്ടിരിക്കുന്ന, അന്തിച്ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന പല മാധ്യമ പ്രവർത്തകരുമൊക്കെ വളരെ വലിയ സങ്കടത്തോടെ വെറൈറ്റി മോങ്ങലുകളൊക്കെ മോങ്ങുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു നല്ല രാഷ്ട്രീയ നേതാവല്ല ശശി തരൂർ. ശശി തരൂർ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് കോൺഗ്രസിന് ശാപമാണ് എന്തൊക്കെ വരെ പറഞ്ഞ അവതാരകർ വരെ ഇവിടെ ഉണ്ട് എന്നത് നമ്മളെ ചിരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ആരാണ് ശശി തരൂർ? അദ്ദേഹം ഒരു ട്രെൻഡ് സെക്ടറാണ്, എല്ലാ ഭാഷയും അറിയാവുന്ന വ്യക്തിയാണ്. അദ്ദേഹം ചെല്ലുന്നിടത്ത് ഒരു കോളേജിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്കൂളിലാണെങ്കിൽ അദ്ദേഹത്തിന് ചുറ്റും ആളുകൾ കൂടും, അല്ലെ? അങ്ങനെ എല്ലാവരും ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തിയെ സ്നേഹിക്കുന്ന ആളുകളാണ്. മാത്രമല്ല, ശശി തരൂർ എന്ന് പറയുന്ന ആ രാഷ്ട്രീയ നേതാവ് നമുക്കൊക്കെ അഭിമാനമാണ്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ പോലും ശശി തരൂരിനെ പറ്റി ചോദിച്ചാൽ അദ്ദേഹം സൂപ്പറാണ്, അദ്ദേഹമൊക്കെയാണ് പ്രധാനമന്ത്രി ആകേണ്ടത് എന്നൊക്കെ പലപ്പോഴും പലരും പറയും, അല്ലെ? ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയേക്കാൾ, ഒരുപക്ഷേ അല്ല, രാഹുൽ ഗാന്ധിയേക്കാൾ നല്ല ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തിയാണ് ശശി തരൂർ എന്ന് പറയുന്നത്. സത്യം വിളിച്ചു പറയും എപ്പോഴും അദ്ദേഹം. LDFന് 24 മണിക്കൂർ തലോടിക്കൊണ്ട് നടന്ന ഒരു വ്യക്തിയൊന്നുമല്ല ഈ ശശി തരൂർ. ശശി തരൂർ LDFനെ വലിയ രീതിയിൽ തന്നെ വിമർശിച്ചിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഒരു വ്യക്തി LDFന്റെ ഭരണം മികച്ചതാണ്, അല്ലെങ്കിൽ ഇനിയും അധികാരത്തിൽ വരുമെന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ അദ്ദേഹവും LDF സർക്കാരിന്റെ ഭരണത്തിൽ സംതൃപ്തനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നോക്കൂ, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ശശി തരൂരിനെ ഏതൊക്കെ രീതിയിലാണ് ഇവർ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അദ്ദേഹം നടത്തിയ ലേഖനത്തിലൂടെ നടത്തിയ അദ്ദേഹത്തിന്റെ പ്രതികരണവുമായി ബന്ധപ്പെട്ട് അതിനെ വളച്ചൊടിച്ചുകൊണ്ട് കോൺഗ്രസുകാർ ഒരു കോൺഗ്രസ് നേതാവിനെ ഏതൊക്കെ രീതിയിൽ ആക്രമിക്കാൻ കഴിയുമോ ആ രീതിയിലൊക്കെ തന്നെ ശശി തരൂരിനെ ആക്രമിച്ചു കഴിഞ്ഞു. എന്നിട്ടും അദ്ദേഹം കോൺഗ്രസിൽ നിൽക്കുന്നത് തന്നെ വലിയൊരു അത്ഭുതമായിട്ടാണ് ഞാൻ കാണുന്നത്. കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിയെ നശിപ്പിക്കുന്ന ഒരു വലിയ വിഭാഗമാണ് എന്ന് അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പോലും എടുത്ത് ഉയർത്താൻ കഴിയുന്ന അത്രയും ക്വാളിറ്റിയുള്ള ഒരു വ്യക്തി എന്നൊക്കെ സ്വാഭാവികമായും രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ എങ്ങനെയെങ്കിലും കോൺഗ്രസിൽ നിന്ന് ചവിട്ടി പുറത്താക്കണം എന്ന് മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ചിട്ടിരിക്കുന്ന ആളുകൾ ആലോചിച്ചാൽ തെറ്റു പറയാൻ പറ്റില്ല, നമുക്ക് അറിയാലോ. ഇപ്പൊ എന്താണ് കാണുന്നത്? കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗർ നമ്മുടെ VD സതീശനെ കാണിച്ചിട്ട് പറയാണ്, അതെ അടുത്ത മുഖ്യമന്ത്രിയാണ്. അണ്ണന്റെ മുഖത്ത് ചിരി കാണണം. സത്യത്തിൽ ഒരു നല്ല പ്രതിപക്ഷ നേതാവായിട്ട് പോലും അദ്ദേഹത്തിന് ഇരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു വ്യക്തി ഇത് അടുത്ത മുഖ്യമന്ത്രിയാണ് എന്നൊക്കെ പറയുന്ന കേട്ടപ്പോ സത്യത്തിൽ എനിക്ക് പുള്ളിനെ ട്രോൾ ചെയ്താണോ എന്ന് തോന്നിപ്പോയി. അത്തരത്തിലുള്ള പല വീഡിയോകളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഷെയർ ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ മനസ്സിൽ നല്ലൊരു എന്താ പറയുക, ഒരു ക്ലീൻ ഇമേജ് വരും എന്നോർത്താണ് നടക്കുന്നത്. ഒരു പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് പോലും നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയാത്ത, സ്വന്തം പാർട്ടിയിലെ നേതാക്കളെ പോലും ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ കഴിയാത്ത VD സതീശന്റെയൊക്കെ പാർട്ടിയും VD സതീശനും ഒക്കെ അധികാര കസേരയിലെത്തിയാൽ സത്യത്തിൽ അത് ഈ നാടിന് തന്നെ വലിയ ഉപത്തായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ട ശശി തരൂരുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോ നമ്മുടെ മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ടിരിക്കുന്ന വി മുരളീധരനും സംഘമൊക്കെ വല്ലാതെ ഹാലിളകിയിരിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, മുരളീധരനെയൊക്കെ സംബന്ധിച്ച് MP സ്ഥാനവും കിട്ടിയില്ല. എങ്ങനെയാണ് കിട്ടാൻ ഞാൻ എല്ലാവർക്കും അറിയാം. അവിടെ BJPനെ ജയിപ്പിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ഇവര് എങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലോ. അതായത് LDF ഏത് മുഖേനയും തകർന്നടിയണം, BJP വളർന്നാലും കുഴപ്പമില്ല, ഇതാണല്ലോ ഇവരുടെ നിലപാട്. അതുകൊണ്ട് MP സ്ഥാനമൊക്കെ പോയി ഇനിയിപ്പോ എങ്ങനെയെങ്കിലൊക്കെ ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഫൈറ്റ് കൂടാൻ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ശശി തരൂർ പറയുന്നത്, അതായത് വരാൻ പോകുന്ന ടേമിൽ മൂന്നാം സ്ഥാനത്ത് പ്രതിപക്ഷത്ത് തന്നെ മിക്കവാറും ഇരിക്കേണ്ടി വരുമെന്ന്. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വപ്നങ്ങളൊക്കെ തകർന്നു വീഴുമ്പോൾ മുരളിയേട്ടനൊക്കെ വല്ലാത്ത രീതിയിലുള്ള ഈ ഒരു മോങ്ങലൊക്കെ ഉണ്ടാവും. എന്തോ ആയിക്കോട്ടെ, ശശി തരൂര് എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണം ഏറെ ഗൗരവത്തോടു കൂടി തന്നെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണത്തിൽ കഴമ്പുണ്ട് എന്ന് തന്നെയാണ് കേരളത്തിലെ മലയാളികളും പറയുന്നതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.